തലശ്ശേരി മട്ടൻ ബിരിയാണിയാണ് ദമ്മിടുന്ന. മേലെ കണ്ടില്ലേ, മിൽമൻ്റെ നെയ്യാണ് കേട്ടോ അങ്ങനെ ഡബ്ബ കണക്കിൽ ഒഴിക്കണ്. എന്തായാലും അത് ദമ്മിടുന്നുണ്ട്. കൂന്തൽ ഇവിടെ അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. ഇപ്പുറം നോക്കുമ്പോൾ ചിക്കൻ മസാല തേച്ച് വെച്ചിക്കണ്. ഇത് മന്തിക്കുള്ള ചിക്കൻ പൊള്ളിക്കുക എന്നാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും അത് അവിടെ പൊള്ളട്ടെ. കാന്താരി മസാലയിൽ അയക്കോറ ഇങ്ങനെ പീസാക്കി ഇങ്ങനെ പൊരിച്ചിട്ടുണ്ട്. ഇപ്പുറം നോക്കുമ്പോൾ ബീഫിലേക്ക് അതാ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ചപ്പൊക്കെ ഇട്ടിട്ട് ബീഫ് അങ്ങനെ ഇളക്കുന്നുണ്ട്.
മല്ലിയൊക്കെ
എന്ത് ബീഫാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് പുറത്തൊന്ന് കറങ്ങി വരാം. അപ്പോൾ തന്നെ ഒരാൾ പൊറാട്ട തകൃതിയായിട്ട് ഇവിടെ അടിക്കണം കേട്ടോ. വലിയ ഷീറ്റാക്കിയിട്ട് മൂപ്പരെ കൈകാര്യം അപാരം തന്നെ കേട്ടോ. ഇപ്പോൾ റോളിംഗ് ഒക്കെ കണ്ടില്ലേ, സംഭവം ആൾ ഉഷാറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇത് എന്താ സംഭവം, നമ്മളൊരു ഹൗസ് വാമിങ്ങിനാണ്. അപ്പോൾ ഒരു പൂളൊക്കെ അവിടെ വീട്ടിൻ്റെ അടിയിൽ സ്വിമ്മിങ് പൂളും അതുപോലെ വീട്ടിൻ്റെ ഉള്ളിൽ ലിഫ്റ്റൊക്കെ ഉള്ള ഒരു വീട്ടിലാണ് കേട്ടോ ഇന്ന് നമ്മൾ ഹൗസ് വാമിങ്ങിന് വന്നത്. സംഭവം സെറ്റല്ലേ. അപ്പോൾ ഇത് Kozhikode നമ്മുടെ പിലാശ്ശേരി സൗദിയിൽ ബിസിനസ് ചെയ്യുന്ന നാസർ കാക്കൻ്റെ വീടാണ്.
അപ്പോൾ ഒരുപാട്
ഒരുപാട് കാലം സൗദിയിലൊക്കെ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് നാട്ടിലൊരു നല്ലൊരു വീടുണ്ടാക്കണം എന്നുള്ള മൂപ്പരുടെ ആഗ്രഹം മൂപ്പര് എന്തായാലും അത് സഫലമാക്കിട്ടോ. വീടൊക്കെ അടിപൊളി കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഫുഡാണ് നമ്മൾ നോക്കുന്നത്. ഫുഡിലേക്ക് പോകുമ്പോൾ ദാ
പൈനാപ്പിൾ, മിൻറ്റ്, വാട്ടർ മില്ലനൊക്കെ അടിച്ച് അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോരുത്തർ.
അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു തട്ടുകട ഉണ്ട്. തട്ടുകടൻ്റെ അടുത്ത് മുമ്പിൽ കുറേ സ്ത്രീകളും കുട്ടികളും കൂടിയിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ചായയും കോഫിയും പഴംപൊരിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം നമ്മളെ ക്രാബ് റോള്, അതുപോലെ ചിക്കൻ നഗറ്റ്സ്, പിന്നെ ഫിഷ് ഫിംഗർ, അത് അങ്ങനെയുള്ള കുറേ ഐറ്റം വലിയ സ്റ്റാർട്ടറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ്റാരാ നോക്കിയപ്പം എലൈറ്റ് ഇവൻറ്റ് കൊടുവള്ളിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മെനു ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നേരെ പന്തലിലേക്ക് പോയപ്പോഴത്തെ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. നല്ല മട്ടൻ ബിരിയാണിയാണ് കേട്ടോ, തലശ്ശേരി മട്ടൻ ബിരിയാണി. എന്തായാലും ആ ദമ്മ് പൊട്ടിയതിൻ്റെ ആവി ഇങ്ങനെ മൂക്കിലേക്ക് വന്നതോടെ ഉണ്ടല്ലോ, ഓ അവിടെ നിൽക്കാൻ കഴിയില്ല. പിന്നെ അതിൻ്റെ അടുത്തതാ ചിക്കൻ സ്റ്റ്യൂ ഉണ്ട്. പിന്നെ ബീഫൊക്കെ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുരുമുളകൊക്കെ ഇട്ട് ഇങ്ങനെ കറപ്പിച്ചെടുത്ത ബീഫ് ഇട്ടു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നോക്കിയാൽ നമ്മളെ ചിക്കൻ ചിക്കനൊക്കെ പൊള്ളിച്ച് റെഡിയാക്കിക്കണ്. അയക്കോറ പൊരിച്ചത് വെച്ച് വരെ ഒരു കറി ഇവിടെ ഉണ്ടാക്കിക്കണത് എന്താ നമുക്ക് നോക്കട്ടെ. പിന്നെ ബട്ടർ പന്നീർ മസാല ഉണ്ട്. പിന്നെ നല്ല അലീസ ഉണ്ടാക്കിക്കണേ. പിന്നെ മന്തി റൈസ് ഉണ്ട് കേട്ടോ, ആ ചിക്കൻ പൊള്ളിച്ചതിന്. എന്തായാലും ഈ കാഴ്ചകൾ കൂടുതൽ കാണാൻ നേരമില്ല, നമുക്ക് നേരെ ഉള്ളോട്ട് പോവാം. കൂടുതൽ അവിടെ നിന്നാൽ ഫുഡ് കഴിക്കാനില്ല. അപ്പോൾ പൊറാട്ടൊക്കെ മൂപ്പര് അടിച്ച് റെഡിയായി കൗണ്ടറൊക്കെ സെറ്റാക്കിക്കണ്. കൗണ്ടർ ഇവർ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് ചുറ്റോടും ഇരിക്കാനുള്ള ഓരെന്നെ വിളമ്പി കൊടുക്കുന്ന രീതിയിലുണ്ട്. അതുപോലെ ഇനി ആൾക്കാർക്ക് എടുത്തിട്ട് ടേബിളിൽ വെച്ച് കഴിക്കാനുള്ള സൗകര്യം രണ്ട് രീതിയിലുണ്ട്. സെറ്റപ്പ് ആക്കി ചെയ്തിക്കണ്. സാലഡിൻ്റെ കൗണ്ടർ കണ്ടില്ല, അങ്ങനെ ഇഷ്ടം പോലെ ഒരുപാട് സാലഡ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് കൗണ്ടറിൽ എന്തൊക്കെയാണെന്നുള്ളത് പോയി നോക്കാം. ഇവിടെ ദാ തലശ്ശേരി മട്ടൻ ബിരിയാണി, അത് നമ്മളവിടെ കണ്ട്. ചിക്കൻ മന്തി കേട്ടോ, പൊള്ളിച്ചതും റൈസും പാടിയും. ബീഫ് കൊക്കനറ്റ് ഫ്രൈ ആണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ മൂന്ന് തരം ടിക്ക അവിടെ ഉണ്ട്. അത് ഹരിയാലി, മലായി, നോർമൽ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കൂന്തൽ ഫ്രൈ, കൂന്തൽ ഫ്രൈ ഒന്നും അങ്ങനെ കാണില്ല കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ചിക്കൻ ലഗോൺ കുറുമ കേട്ടോ അത് വരുന്നത്. പിന്നെ ഫിഷ് നമ്മൾ നേരത്തെ കാണുന്നത് കാന്താരി ഫിഷാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഇതാ ലൈവായിട്ട് പൊറാട്ടയും ബട്ടൂര, റുമാലി റൊട്ടി, കുബൂസ്, അതുപോലെ ചപ്പാത്തി, മടക്ക് ചപ്പാത്തി ഒക്കെ ഉണ്ട് കേട്ടോ, കോയൻ പൊറാട്ട. എന്തായാലും വെജിലേക്ക് നോക്കുമ്പോൾ ചില്ലി ഗോബി ഉണ്ട് ഇവിടെ ഫ്രൈ ആക്കി. അതുപോലെ പന്നീർ പാ ബട്ടർ മസാല, പിന്നെ വെജ് സ്റ്റൂം ഫ്രൈഡ് റൈസ് ഉണ്ട്, വെജ് ഫ്രൈഡ് റൈസും. അങ്ങനെ നാല് ഐറ്റം വെജിലേക്ക് ഉള്ളു കേട്ടോ. ആൾക്കാരൊക്കെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. എന്തായാലും നമ്മളൊരു ടേബിളിൽ ഇരുന്ന് ഇവരെ മെനു ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ടേബിളിൽ എന്തൊക്കെയുള്ളത്. നമ്മൾ റഷ്യൻ സാലഡും തൈരും അച്ചാറും പിന്നെ ഇതിൻ്റെ പേര് ഒരു മാങ്ങൻ്റെ ഒരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മട്ടൻ ബിരിയാണിയിൽ തന്നെ തുടങ്ങി കേട്ടോ. പിന്നെ അതിൻ്റെ പേര് കുറച്ച് ബീഫ് ഫ്രൈ ഒക്കെ ഇട്ടിട്ടുണ്ട്.
ബ്രോ, ഫുഡൊക്കെ ഉണ്ട്, ടോപ്പല്ലേ?
ഫുഡ് ടോപ്പാ.
ബിരിയാണി കഴിക്കേണ്ട വെച്ചാൽ വീണ്ടും വീണ്ടും ആ മട്ടൻ ബിരിയാണി അതിൻ്റെ പേരെ കൂന്തൽ ഫ്രൈ ഒക്കെ ആയിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടോ വയറ് ഏകദേശം സെറ്റായി. ഇനി മധുരം കഴിക്കാനുള്ള സെക്ഷനിലേക്ക് പോയപ്പം നമ്മുടെ അറബിക്കായിട്ട് ആ ലുക്കൈമത്ത് അങ്ങനെ പൊരിച്ചിടുന്നുണ്ട് കേട്ടോ അവിടെ. അത് കുറച്ച് അങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ ഇപ്പുറത്തതാ റോളർ കോസ്റ്റ് ഐസ്ക്രീമിൽ അതാ ചോക്ലേറ്റ് ഒക്കെ ഒഴിച്ച് സ്ട്രോബെറി ഫ്ലേവർ കുട്ടികളതിനങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആ, ബെല്ലടിച്ച് ബെല്ലടിച്ചോൽക്കേ ആദ്യം കിട്ടുള്ളൂ.
ഈ ഒരു പരിപാടി പത്ത് രണ്ടായിരം പേരെ പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഞാൻ വന്ന് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നിട്ടും നമ്മൾ നോക്കിയപ്പോൾ ഫുള്ളും അധികം സാധാരണക്കാരിൽ സാധാരണക്കാരൻ അവിടെ വന്നവർ കേട്ടോ. എന്തായാലും പിന്നെ പത്ത് രണ്ടായിരം പേരെ പരിപാടിയൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഈവൻറ്റുകാർ നടത്തിയിട്ടുണ്ട്. വരുന്നവർക്കൊക്കെ കറക്റ്റ് ഫുഡ് അതാത് സമയങ്ങളിൽ അതാത് ലെവലിൽ ഇവർ കൊടുത്തത്. ആ ഒരു എല്ലാ പരിപാടിക്കും ഫുഡിൻ്റെ കാര്യത്തിലാണ് പൊളിഞ്ഞു പോവുക. ഇതൊക്കെ നല്ല വിജയകരമായിട്ട് തന്നെ അടിപൊളിയായിട്ട് ഇവർ നടത്തി. നല്ല ഫുഡും നല്ല സർവീസുമാണ് ഈ എലൈറ്റ് ഈവൻറ്റ് കൊടുത്തത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.